വേളാങ്കണ്ണി മാതാവിൻ്റെ
പള്ളിക്ക് മുന്നിലാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ വീഡിയോ ഒന്നും അലൗഡ് അല്ല. പക്ഷെ നമുക്ക് അതിൻ്റെ പരിധി വരെ പോകാൻ പറ്റും. അപ്പോൾ അതുവരെയുള്ള വീഡിയോ കാണിക്കാം. ബാക്കി പള്ളിയുടെ ഭാഗങ്ങളൊക്കെ പിന്നീട് ഞാൻ കാണിക്കുന്നതായിരിക്കും.
വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ് കേട്ടോ ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ ഈ പള്ളി എന്ന് പറയുന്നത്.
ഞാൻ കുഞ്ഞെടുക്കാം.
അവിടെ പ്രാർത്ഥനകളും ജപങ്ങളൊക്കെ നടക്കുന്നുണ്ട് കണ്ടാ. പക്ഷെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാലും ഒരു പരിധി വരെ അവർ നമ്മളെ വീഡിയോ എടുക്കാൻ അനുവദിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല അവിടെ അല്ല. ഓക്കെ.
അത്യാവശ്യം തിരക്കുണ്ട് പള്ളിയിൽ. ഇനിയിപ്പോൾ ഇവിടെ ഒരു വിളക്കൊക്കെ കത്തിച്ചിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ഇവിടെ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ നിറയെ കിളികളുണ്ട് കേട്ടോ. നിറയെ കിളികളുടെ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കാണ്ട്. ആ അവിടെ മെഴുകുതിരി കത്തിച്ച് വെക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് മെഴുകുതിരി കത്തിച്ച് വെക്കുന്ന ഒരു സ്ഥലം മാത്രമാണത്. ഇത് അതേ സെയിം പള്ളി തന്നെയാണ്, പക്ഷെ അതിൻ്റെ ബാക്ക് സൈഡാണ്. എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാം.
ഇപ്പൊ ഇതുവരെ നമ്മൾ കണ്ടത് മെയിൻ പള്ളിയാണ്. അതായത് വേളാങ്കണ്ണി പള്ളിയുടെ മെയിൻ ഒരു പള്ളിയാണ്. ഇവിടെയാണ് വേളാങ്കണ്ണി മാതാവിൻ്റെ തിരുരൂപം, അതേമാതിരി യേശുവിൻ്റെ തിരുരൂപമാണ് ഈ കാണുന്നത്, എൻ്റെ ബാക്കിൽ കാണുന്നത്. ഈ പള്ളിയുടെ അപ്പുറത്തെ ബാക്ക് സൈഡിലാണ് വേളാങ്കണ്ണി മാതാവിൻ്റെ തിരുരൂപം. ഇനി ഇവിടുന്ന് പള്ളിയുടെ അപ്പുറത്തായിട്ട് തന്നെ, ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയുടെ അപ്പുറത്തായിട്ട് തന്നെ വേറൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ പള്ളിയിലത്തെ കാഴ്ചകൾ കണ്ടു കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഉള്ളിലത്തെ വീഡിയോയും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചെങ്കിൽ അവിടെ വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ നമ്മളിനി പുറത്ത് മറ്റൊരു പള്ളിയുണ്ട്, കുറച്ച് അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് നടക്കണം. അപ്പോൾ നമ്മൾ ആ വഴിയും ആ പള്ളിയിലേക്കാണ് പോണത്. അത് കാഴ്ച കാണാം. പിന്നെ ഇതാണ് പുതിയ പഴയ പള്ളിയിലേക്ക് പോണ വഴിയാണ്. ഈ വഴിയിൽ കണ്ട ഇവിടെ പൂഴി ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും നടക്കാനും വേണ്ടി പൂഴി. ഈ പൂഴി കൂടെ വിശ്വാസികൾ മുട്ടുകുത്തി നടക്കണ ഒരു കാഴ്ചയാണ്. പ്രാർത്ഥിച്ച് ഇവിടുത്തെ ഒരു വഴിപാടാണ്. അതായത് അവരുടെ ഒരു ആഗ്രഹ സാധനം ആലോചന അങ്ങനെയുള്ള ഇതുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് മുട്ടുകുത്തിയിട്ട് പഴയ പള്ളിയിലേക്ക് നടക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. പിന്നെ അതേമാതിരി കണ്ടോ, അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച കാണുന്നില്ല, ഇങ്ങനെ നടന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഏകദേശം പതിനാലോളം പ്രാർത്ഥനാ സെൻ്ററുകളുണ്ട്. അതായത് യേശുവിൻ്റെ കുരിശ് മരണത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രാർത്ഥനാ സെൻ്ററുകളാണ്. അവിടെ അതിൻ്റെ പ്രതിമകളും ആ ജനനം മുതൽ മരണം വരെയുള്ള യേശുവിൻ്റെ ഒരു പ്രതിമകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്രാർത്ഥനാ സെൻ്ററുകൾ കണ്ട. അത് ഇങ്ങനത്തെ ഇവിടെ കുറേ ഉണ്ട്. ഇവിടെ ഈ വഴിയിലൊക്കെ കണ്ട ഈ ലൈറ്റ് കാണുന്നത് ഒക്കെ അതേമാതിരി ഇത് അവിടെ ഉണ്ട് കണ്ട. ഇവിടെയൊക്കെ യേശുവിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കാണാൻ പറ്റും. ആൾക്കാരിങ്ങനെ നടന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് കണ്ട, ചിലർ മുട്ടുകുത്തി നടന്നു പോണത് ഇങ്ങനെയൊക്കെ. എന്നിട്ട് ഈ ഒരു പ്രാർത്ഥനാ സെൻ്ററിൻ്റെ അടുത്ത് വരുമ്പോൾ അവർ പ്രാർത്ഥിച്ചിട്ട് പിന്നെയും ഇതേമാതിരി തന്നെ മുട്ടുകുത്തി പോവുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിശ്വാസ രീതി. എന്താ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ മറ്റൊരു പ്രാർത്ഥനാ സെൻ്റർ എന്നാണ് ഇതിന് പറയുക. ഇങ്ങനെ ഇവിടെ നിറയെ പ്രാർത്ഥനാ സെൻ്ററുകളുണ്ട്. പോണ വഴിയിൽ പതിനാലോളം പ്രാർത്ഥനാ സെൻ്ററുകളുണ്ട്. യേശുവിൻ്റെ ജീവിതവും കുരിശുമരണം ഇതിനൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കഥകളൊക്കെ ഇതിനോട് ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് ഈ ഒരു ഈ കുരിശ് യാത്ര അല്ലെങ്കിൽ ഒരു നടത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ അങ്ങനെ ആൾക്കാർ നടന്ന് പോകുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇത് കണ്ട ഇവിടെ ഒരു മാതാവിൻ അല്ല യേശുവിനെ ബന്ധപ്പെട്ട ഒരു സംഭവം ഇതേമാതിരി അങ്ങനെ ഇതുമ്മേ എഴുതിയിട്ടുണ്ട് ആറ് ഏഴ് എട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതവിടെ ഉണ്ട്. വേറെ ഇതേമാതിരി തന്നെ അങ്ങനത്തെ ഇതിൽ പ്രാർത്ഥിച്ചിട്ടാണ് പോകുക. പിന്നെ ഇത് അപ്പുറത്ത് വലിയൊരു യേശുവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. നമ്മൾ അതും നേരിട്ട് കാണാൻ പോവുകയാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഓക്കെ,
എവിടെ നോക്കിയാലും കിളികളുടെ സൗണ്ടാണ് കേട്ടോ. പിന്നെ രാത്രി ആയാലും കിളികളെ കാണാനില്ല. അവിടെയുള്ള മരങ്ങളിലൊക്കെ നിറയെ കിളികളുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ണീശോയാണത്. ഉണ്ണീശോയും പുള്ളിയുടെ ഡാഡി അത്രയേ ഉള്ളൂ അല്ലേ?
സ്റ്റാച്ചു വരച്ചു വെച്ചേക്കണം എന്നുള്ളതേ. ഇതൊരു രൂപം ഉണ്ടാക്കി വെച്ചല്ലേ?
ആ ഏ ആ അല്ല, അതൊക്കെ പോവും. അതൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്തിട്ടൊക്കെയല്ലേ പറ്റും.
ഇതാണ് ഇവിടുത്തെ യേശുദേവൻ്റെ പ്രതിമ. വളരെ വലിയൊരു പ്രതിമ. അത് രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്. വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബീച്ചാണ്. അത് ബീച്ചിലേക്ക് നോക്കിയിട്ടാണ് ഈ പള്ളി ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. കാരണം ഒരുപാട് സോവനീർ ഷോപ്പുകളും അതേമാതിരി ഫുഡ് സ്ട്രീറ്റ്, അങ്ങനെ ഒരുപാട് എപ്പോഴും നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ് ഈ ബീച്ച് സൈഡൊക്കെ കണ്ടാൽ.
ഇതാണ്
വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ ബീച്ച് സൈഡ്.
ബീച്ചിൻ്റെ സൈഡാണ്. പക്ഷെ രാത്രി കാരണം നമുക്ക് കടൽ കാണാൻ പറ്റില്ല.
അപ്പോൾ ഇതൊക്കെയാണ് വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയും അവിടുത്തെ കാഴ്ചകളൊക്കെ.
ജസ്റ്റ് ഞാനിവിടെ കച്ചവടക്കാരും ബിസിനസ്സുകാരൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഇവിടെ എല്ലാ വിഭാഗം ആൾക്കാരും വരുന്നുണ്ട്.
കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ വിഭാഗം ആൾക്കാരും ഈ ഭാഗത്തുണ്ട്.
അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
എന്താ നമ്മൾ വന്നത് ഈ വഴിയാണ്. ഇവിടെ സീ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളാണിത് കണ്ടാ.